അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ മബ്ഊസ് റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ, അമ്മാ ബഅദ്. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അൽ ഹിക്കമുൽ അതാഇയ്യ അഥവാ ദുറൂസുൽ ഹിക്കം പഠിതാക്കളെ, മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദറി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ അൽ ഹിക്കമുൽ അതാഇയ്യ പഠന പരമ്പരയുടെ ഈ പതിമൂന്നാം എപ്പിസോഡിൽ പന്ത്രണ്ടാമത്തെ ഹിക്മത്താണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പന്ത്രണ്ടാമത്തെ ഹിക്മത്ത് മഹാനായ ശേഖ് അവർകൾ ഇങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്: മാ നഫഅൽ ഖൽബ ശൈഉൻ മിസ്ല ഉസ്ലത്തിൻ യദ്ഖുലു ബിഹാ മൈദാന ഫിക്ര. മാ നഫഅൽ ഖൽബ ശൈഉൻ മിസ്ല ഉസ്ലത്തിൻ യദ്ഖുലു ബിഹാ മൈദാന ഫിക്ര. പതിവ് പോലെ നമുക്ക് ആദ്യം ഇതിലെ പദങ്ങൾ മുഫ്രദാത്ത് പരിചയപ്പെടാം. മാ എന്ന് പറഞ്ഞാൽ നാഫിയ അഥവാ നിഷേധാർത്ഥം കുറിക്കുന്ന പ്രക്രിയ പ്രത്യയം. മാ നഫ ഉപകരിച്ചിട്ടില്ല, ഉപകാരപ്രദമായിട്ടില്ല. ഉപകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഉപകരിക്കുകയില്ല എന്നർത്ഥം. ചില ഇടങ്ങളിൽ ഭൂതകാല ക്രിയ ഉപയോഗിച്ചാൽ തന്നെ അതിനർത്ഥം എല്ലാ കാലങ്ങളിലേക്കും അഥവാ വർത്തമാനവും അടക്കം അതുപോലെ ഭാവിയും അടക്കം അതൊക്കെ പെടുന്ന രൂപത്തിൽ അങ്ങനെ പ്രയോഗമുണ്ട്. മാനഫ ഉപകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഉപകരിക്കുകയില്ല. അൽ ഖൽബ ഹൃദയത്തെ, ഹൃദയത്തെ ഉപകരിച്ചിട്ടില്ല, ഹൃദയത്തിന് ഉപകാരപ്രദമായിട്ടില്ല. ഷെയ്ഉൻ ഒന്നുമേ, മിസ്ല ഉസ്ലത്തിൻ ഉസ്ലത്ത് പോലെ ഒന്നും, അല്ലെങ്കിൽ മിസ്ലു ഉസ്ലത്തിൻ, അറബി വ്യാകരണം ആ രീതിയിലൊക്കെ അനുവദിക്കുന്നുണ്ട് വായിക്കാൻ. മിസ്ലു ഉസ്ലത്തിൻ, ഉസ്ലത്ത് പോലെ ഒന്നും. ഉസ്ലത്ത് എന്ന് പറഞ്ഞാൽ ഏകാന്തത, ഉസ്ലത്ത് ഏകാന്തത, ജനങ്ങളിൽ നിന്നൊക്കെ അകന്ന് തനിച്ച് ഏകാന്തനായി ഇരിക്കുന്ന, ഏകാന്തനായി വസിക്കുന്ന അവസ്ഥക്കാണ് അല്ലെങ്കിൽ ആ സ്ഥിതിക്കാണ് ഉസ്ലത്ത് എന്ന് പറയാം. അപ്പൊ ഏകാന്തത പോലെ ഒന്നും ഹൃദയത്തിന് ഉപകാരപ്രദമായിട്ടില്ല. ആ ഉസ്ലത്തിന്റെ വിശേഷണമാണ് ഇനി പറയുന്നത്. എങ്ങനെയുള്ള ഉസ്ലത്താണ് ആ ഉസ്ലത്തിന്റെ വിശേഷണം? യദ്ഖുലു ബിഹാ, ആ ഉസ്ലത്ത് വഴി ആ ഹൃദയം പ്രവേശിക്കും. ബിഹ കൊണ്ട്, അതുകൊണ്ട്, ആ ഉസ്ലത്ത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഉസ്ലത്തിലൂടെ, ഉസ്ലത്ത് വഴി ഹൃദയം പ്രവേശിക്കും. മൈദാന ഫിക്ര, ചിന്തയുടെ ഒരു മൈതാനത്ത്. ചിന്തയുടെ ഫിക്ര എന്ന് പറഞ്ഞാൽ ചിന്ത, തഫക്കറ അല്ലെങ്കിൽ ഫക്കറ എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിച്ചു, ഫിക്ര ചിന്ത, ചിന്തയുടെ മൈതാൻ എന്ന് പറഞ്ഞാൽ മൈതാനം, ചിന്തയുടെ മൈതാനത്ത് ആ ഉസ്ലത്ത് കൊണ്ട് മനുഷ്യന് ഹൃദയ മനുഷ്യ ഹൃദയത്തിന് പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ചിന്തയുടെ മൈതാനത്ത് ഉസ്ലത്ത് കൊണ്ട് പ്രവേശിക്കാൻ കഴിയും. അതുപോലെ ഒന്ന്, ആ ഉസ്ലത്ത് പോലെ ഒന്ന് ഒരിക്കലും ഹൃദയത്തിന് ഉപകാരപ്രദമായിട്ടില്ല. ഇനി ഇതിന്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് പോകാം. ഈ ഹിക്മത്തിലൂടെ മഹാനവറുകൾ പറഞ്ഞു വെക്കുന്നത് അല്ലെങ്കിൽ നമ്മെ പറഞ്ഞ് തെര്യപ്പെടുത്തുന്നത് ഉസ്ലത്തിന്റെ പ്രാധാന്യമാണ്. ഉസ്ലത്ത് എന്ന് പറഞ്ഞാൽ ഏകാന്തത എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ നിന്നൊക്കെ അകന്ന് ഏകാന്തനായി ഇരിക്കുക, ആൾക്കൂട്ടങ്ങളിൽ നിന്നകന്ന് ഒറ്റക്കിരുന്ന് ധ്യാന നിമഗ്നരായി. ധ്യാനം എന്ന് പറഞ്ഞാൽ അധികവും ഏകാന്തതയാണല്ലോ. അത് അത് തന്നിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടി, അല്ലെങ്കിൽ തന്നിൽ മാത്രം ഒതുങ്ങി ജനങ്ങളിൽ നിന്നൊക്കെ അകന്ന് ഒച്ചപ്പാടുകളിൽ നിന്ന് ബഹളങ്ങളിൽ നിന്നൊക്കെ അകന്ന് ഇരിക്കുന്ന ഒരവസ്ഥക്കാണ് ഉസ്ലത്ത് എന്ന് പറയാം. അപ്പോൾ നമ്മളെല്ലാ ഹിക്മത്തിന്റെയും വിശദീകരണത്തിൽ പറയാറുള്ള കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. മഹാനായ ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി കിതാബുൽ ഹിക്കം എഴുതിയത് പബ്ലിക്കിന് എല്ലാവർക്കും വായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രന്ഥമായിട്ടല്ല. എല്ലാവർക്കും വായിക്കാം, പക്ഷേ അത് ഉൾക്കൊള്ളാൻ ആർക്കാ കഴിയുക? അത് അദ്ദേഹം ഈ രചിക്കുമ്പോൾ, ഈ കിതാബുൽ ഹിക്കം ആവിഷ്കരിക്കുമ്പോൾ എഴുതുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് അത് അള്ളാഹുവിനെ അന്വേഷിച്ചു പോകുന്ന യാത്രികർ, മുരീദമ്മ, മുരീദുമാർ. മുരീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഉദ്ദേശിച്ചു പോകുന്നവർ, അറാദ യുരീദു ആണല്ലോ മുരീദ്. അപ്പൊ മുരീദുമാർ അള്ളാഹുവിന്റെ ആ അള്ളാഹുവിലേക്കുള്ള യാത്ര തിരിക്കുന്ന സാലിക്കീങ്ങൾ, മുരീദുമാർ, ആത്മീയ വഴിയിലെ പഥികർ, ആത്മീയ യാത്രയിലെ യാത്രക്കാർ, അവർ പാലിക്കേണ്ട ഒരുപാട് മര്യാദകളും അവരുടെ ജീവിത വിജയ പ്രാപ്തിക്കു വേണ്ട ഒരുപാട് ചേരുവകളുമൊക്കെയാണ് മഹാനായ ഷെയ്ഖ് ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബുൽ ഹിക്കമിലൂടെ പറയുന്നതും ബോധ്യപ്പെടുത്തുന്നതും. അപ്പൊ ആ ഒരു ശ്രേണിയിൽ തന്നെയാണ് ഈ ഹിക്മത്തും പെടുക. അപ്പൊ ഹൃദയത്തിന് എന്ന് പറഞ്ഞാൽ എല്ലാ ഹൃദയത്തിനും നല്ല, മുരീദിന്റെ ഹൃദയത്തും കൽബുൽ മുരീദ്, ഏഹ് അള്ളാഹുവിനെ ഉദ്ദേശിച്ച് യാത്ര പോകുന്ന ആത്മീയ വഴിയിലെ യാത്രക്കാരനായ ഒരു മുഅ്മിൻ, ഒരു സത്യവിശ്വാസി, ആ മനുഷ്യന്റെ അല്ലെങ്കിൽ ആ മുരീദിന്റെ ഹൃദയത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വഴി അദ്ദേഹം പറയാണ്. ഈ ഉപകാരപ്രദമായ എന്ന് പറഞ്ഞ ഏത് വിഷയത്തിൽ? ഈ ഇറാദത്തിന്റെ വഴിയിൽ അള്ളാഹുവിലേക്കുള്ള യാത്ര പോകുമ്പോൾ അവൻ ഏറ്റവും ഉപകാരപ്പെടുക എന്ന് പറഞ്ഞാൽ ആ യാത്ര സഫലമാകുന്നതിന്, ആത്മീയ യാത്ര സഫലമാകുന്ന കാര്യത്തിൽ ഏറ്റവും ഉപകാരപ്രദമായൊരു വഴിയാണ് ഉസ്ലത്ത് എന്നുള്ളത്, ഏകാന്തനായിരിക്കുക എന്നുള്ളത്. ആ ഏകാന്തത വെറുതെ ഇങ്ങനെ ഇരുന്നാ പോരാ. ഏകാന്തത എന്ന് പറഞ്ഞാൽ ഒരാളിങ്ങനെ മുറിക്കകത്തിരുന്ന് ലൈറ്റൊക്കെ ഓഫാക്കി അങ്ങനെ ഒറ്റയ്ക്ക് വെറുതെ ചടഞ്ഞിരുന്നാൽ അത് ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഇവർ പറയുന്ന ഈ ഉസ്ലത്താവില്ല. അതുകൊണ്ടാണ് ആ ഉസ്ലത്തിന്റെ വിശേഷണം യദ്ഖുലു ബിഹാ മൈദാന ഫിക്ര. ആ ഒറ്റക്കുള്ള ഇരുത്തമാണ് ഏകാന്തതയായി തോന്നും. ഫിസിക്കലി അതൊരു ഏകാന്തതയാണെങ്കിലും ആ ഹൃദയം ആ ഏകാന്തതയിലൂടെ പുറപ്പെടുന്നത് അല്ലെങ്കിൽ ആ ഹൃദയം വിഹരിക്കുന്നത് മൈതാനത്താണ്. മൈതാനത്തെന്ന് പറഞ്ഞാൽ മഹാവിശാല ഗ്രൗണ്ട്. മൈതാനം എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു വിശാലതയുണ്ടല്ലോ. മൈതാനം എന്ന് പറയുന്നത് മൈതാനം പോലെ കിടക്കുക നമ്മൾ പറയാറുണ്ടല്ലോ. മൈതാനം വിശാലതയുടെ ഒരു മേച്ചിൽ പുറമാണ്. മൈതാന ഫിക്ര, ചിന്തയുടെ മൈതാനത്ത്. അപ്പൊ ചിന്തയുടെ മൈതാനത്ത് ആ ഹൃദയമാകുന്ന കുതിര, അല്ലെ കുതിര മൈതാനം, ഇത് രണ്ടും ശരിക്കും അവിടെ നമുക്ക് കാണാൻ കഴിയും. മൈതാന ഫിക്ര, ഫിക്രയുടെ മൈതാനം എന്ന് പറഞ്ഞാൽ ഫിക്രത്ത് പോലെയുള്ള മൈതാനം, ഫിക്രത്ത് പോലെ, ഫിക്രത്തൻ കൽ മൈതാൻ.
അപ്പം അപ്പം പിന്നെ ആ ഒരു ചിന്തയുടെ മൈതാനത്ത് മനുഷ്യ ഹൃദയത്തിനെ അല്ലെങ്കിൽ ഈ മുരീദിന്റെ ഹൃദയത്തെ വിഹരിക്കാൻ പ്രാപ്തമാക്കുന്ന വിധത്തിലുള്ള ഒരു ഉസ്ലത്ത്, ആ ഉസ്ലത്തിനോളം ഉപകാരപ്രദമായ ഒന്നും മുരീദിന്റെ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇവ ആശയം ഏതാണ് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. മഹാനായ ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി ഇതിലൂടെ പറയുന്നത്, നമ്മളൊക്കെ അല്ലെങ്കിൽ മുരീദുമാർ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവരുടെ യാത്രയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഉസ്ലത്ത്. തൊട്ടുമുമ്പുള്ള പതിനൊന്നാമത്തെ ഹിക്മത്തിലും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച തന്നെയാണ്, അതിലേക്ക് ഉള്ള സൂചന തന്നെയാണ്. ഇദ്ഫൻ ദുഹൂലക ഇദ്ഫൻ വുജൂദക ഫി അർദിൽ ഖുമൂൽ ഫമാ നബത മിമ്മാ ലം യുദ്ഫൻ ലാ യതിമ്മു നിതാജുഹു എന്ന ഹിക്മത്ത് നമ്മൾ കഴിഞ്ഞ ഹിക്മത്ത് വിശദീകരിച്ചല്ലോ, അതിനി ആവർത്തിക്കല്ല. അതിലെയും അതിലദ്ദേഹം ഹുമൂലിനെ കുറിച്ചാണ് പറഞ്ഞത്. ഹുമൂൽ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ പറഞ്ഞു അത് പ്രശസ്തിയും പ്രസിദ്ധിയും ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇല്ലാതെ നിശബ്ദതയുടെ ഒരു ലോകമാണ്. അത് ഹുബ്ബുഷുഹറന്റെ നേരെ വിപരീത പദമാണ്. പ്രസിദ്ധിയും പ്രശസ്തിയും മീഡിയയുടെ അല്ലെങ്കിൽ ആളുകളുടെ പബ്ലിക് അറ്റൻഷന്റെ, മീഡിയ എന്നല്ല പബ്ലിക് അറ്റൻഷന്റെ ലൈംലൈറ്റിലും നിൽക്കുന്നതിൽ നിന്ന് ഘടകവിരുദ്ധമായി നേർവിപരീതമായി ഈ ഹുമൂൽ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ആരാരും അറിയാതെ അല്ലെങ്കിൽ പേരോ പ്രശസ്തിയോ ഒന്നും ആഗ്രഹിക്കാതെ താൻ ആരാലും അറിയപ്പെടാൻ പോകരുത്, താൻ ആരാലും അറിയപ്പെടേണ്ടതില്ല, താനൊരു ചർച്ചാ വിഷയമാവേണ്ടതില്ല എന്ന് നെയ്മും ഫെയിമും ആഗ്രഹിക്കാതിരിക്കുന്ന അവസ്ഥയാണല്ലോ ഹുമൂൽ. അതവിടെ വിശദീകരിച്ചതാണ്. അതിലെ അതിന്റെ ഒരു തുടർ വിശ വിവരണം തന്നെയാണ്, അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ ഹിക്മത്ത് പന്ത്രണ്ടിലും. ഹൃദയത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സംഗതിയാണ് ഉസ്ല അഥവാ ഏകാന്തതയുടെ വാസം. ഹദീസുകളിൽ തന്നെ കാണാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഉലമാക്കൾ, വിശിഷ്യ തസവ്വുഫിന്റെ പണ്ഡിതന്മാർ, മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാ അടക്കം അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ വല വളരെയേറെ ഉദ്ധരിക്കുന്ന ഒരു തിരുവചനമാണ് തഫക്കുറു സാ ഖൈറു മിൻ ഇബാദത്തി സബഈന സന. എഴുപത് കൊല്ലക്കാലം ഇബാദത്തെടുക്കുന്നതിനേക്കാൾ ഉപകാരപ്രദമാണ്, ഭൂഷണമാണ്, ഉത്തമമാണ്, ശ്രേഷ്ഠതരമാണ് തഫക്കുറു സാ, ഒരല്പനേരം തഫക്കുറായിരിക്കുക. ഒരല്പനേരം, സായത്തന മണിക്കൂറിന് പറയാറുണ്ട്, ഒരല്പനേരം എന്ന അർത്ഥത്തിനും സായത്ത് പറയാറുണ്ട്. ഒരല്പസമയം തഫക്കുറിലിരിക്കുക, ചിന്താനിമഗ്നരായിരിക്കുക എന്ന് പറഞ്ഞത് അത് അനേകം വർഷം ഇബാദത്തുകളിൽ വ്യാപിക്കുന്നതിനേക്കാൾ, വ്യാപൃതരാവുന്നതിനേക്കാൾ ശ്രേഷ്ഠതരമായ കാര്യമാണ്. ഇമാം അഹമ്മദ് അഹമ്മദ് ബിൻ സുഹൈൽ റഹിമഹുല്ല ആത്മീയ വഴിയിലെ ഒരു മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ഒരു ഉപദേശമുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു തത്വമുണ്ട്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, മനുഷ്യന്റെ ശത്രുക്കൾ അഥവാ ആത്മീയ വഴി, മനുഷ്യൻ മനുഷ്യൻ ഇവിടെ പറയുമ്പോഴൊക്കെ നമ്മൾ ആത്മീയ യാത്രക്കാരനാണ്, ആത്മീയ പഥികനാണ്. നാല് ശത്രുക്കളാണുള്ളത്. അദ്ദുന്യ വസിലാഹു അൽ ഖൽഖ് വസിജ്നുഹൽ ഉസ്ല. അഥവാ മനുഷ്യന്റെ നാല് ശത്രുക്കൾ, ആത്മീയ വഴിയിൽ യാത്ര പോകുന്ന മനുഷ്യന് നാല് ശത്രുക്കളാണ് പ്രധാനമായി. ഇമാം ഗസാലി തങ്ങളൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. ഒന്ന് ദുന്യാവാണ്, അതിന്റെ ഈ ദുന്യാവിന്റെ ആയുധമാണ് സൃഷ്ടികൾ, അതിനെ നേരിടാനുള്ള വഴിയാണ് ഉസ്ലത്ത് എന്ന് പറഞ്ഞാൽ ഏകാന്ത ഏകാന്തവാസം. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞ ഷൈത്താൻ വസിലാഹു ശബ വസജ്നുഹുൽ ജൂഅ. രണ്ടാമത്തെ ശത്രു പിശാചാണ്. അവന്റെ ആയുധം അഥവാ അവൻ നമുക്കെതിരെ പ്രയോഗിക്കുന്ന, മുരീദിനെതിരെ അല്ലെങ്കിൽ മുഅ്മിനിനെതിരെ പ്രയോഗിക്കുന്ന ആയുധമാണ് വയറ് നിറയെ കഴിക്കുക എന്നുള്ളത്. അതായത് പിന്നെ നമ്മൾ മൃഷ്ടാന മൃഷ്ടാന്ന ഭോജനം എന്നൊക്കെ പറഞ്ഞ മാതിരി വയറ് നിറയെ ഭക്ഷണം കഴിച്ച് എപ്പോഴും ധാരാളിത്തത്തോടു കൂടി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതിന്റെ മറുമരുന്നാണ് അൽജൂ, പട്ടിണിക്കിടുക, പട്ടിണി കിടക്കുക അല്ലെങ്കിൽ ശരീരത്തെ പട്ടിണിക്കിടുക എന്നുള്ളത്. വിശദീകരണങ്ങൾ ഒഴിവാക്കുകയാണ്, ചുരുങ്ങിയ വാക്കുകൾ പറയണം. അതുപോലെ മൂന്നാമത്തെ ശത്രു അന്നഫ്സ്, ശരീരമാണ്. അതിന്റെ ആയുധമാണ് അല്ലെങ്കിൽ ആ ശരീരം നമുക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു ആയുധമാണ് നിദ്രാ സ്നേഹം, ഉറക്കം. വസിജ്നുഹ അസ്സഹർ, ഉറക്കമിളക്കുക, നിദ്രാവിഹീനത്വം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകളിലും ദിക്റുകളിലും മുനാജാത്തുകളിലും മറ്റ് കർമ്മങ്ങളിലും അല്ല തഫക്കുറിലും വിശിഷ്യ തഫക്കുറിലുമൊക്കെയായി ഉറക്കമിളച്ചിരിക്കുക, ഉറക്കമൊഴിവാക്കിയിരിക്കുക എന്നുള്ളതാണ് അതിന്റെ മറുവഴി, മറുമരുന്ന്. നാലാമത്തെ ശത്രു അൽ ഹവ അഥവാ ശരീരേച്ഛയാണ്, നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛ. അതിന്റെ ആയുധമാണ് കലാം, സംസാരിച്ചുകൊണ്ടേയിരിക്കുക, ജനങ്ങളോടോ മറ്റൊക്കെ നിരന്തരമായി ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയാന്നുള്ളത്. അതിന്റെ മറുമരുന്നാണ് അസ്വംത്, മൗനം ദീക്ഷിക്കുക എന്നുള്ളത്. ഉസ്ലത്ത് എന്നത്, ഏകാന്തവാസം എന്നുള്ളത് രണ്ട് തരത്തിലുണ്ട്. ഒരു ഉസ്ലത്ത് എല്ലാ അർത്ഥത്തിലുമുള്ള ഉസ്ലത്ത്, ഫിസിക്കലി ഫിസിക്കലിയായും അഥവാ ഭൗതികമായും നമ്മുടെ ശരീരം കൊണ്ട് തന്നെ ഉസ്ലത്താവുക എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും ജനങ്ങളിൽ നിന്ന് കൽബ് കൊണ്ടും കാലബ് കൊണ്ടും, കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം, കാലബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, ശരീരം കൊണ്ടും ഫിസിക്കലി ആൻഡ് മെന്റലി എല്ലാ അർത്ഥത്തിലും നമ്മൾ എന്ത് ചെയ്യുക, പൂർണ്ണമായും ജനങ്ങളിൽ അകന്ന് അകന്ന് ഏകാന്തതയിൽ തന്നെ കഴിഞ്ഞുകൂടുക എന്നുള്ളതാണ് ഉസ്ലത്തിന്റെ ഒരു രൂപം. മറ്റൊരു രൂപം, അത് ജനങ്ങൾക്കിടയിൽ താമസിക്കുന്നു, ജനങ്ങൾക്കിടയിൽ വസിക്കുന്നു, ജനങ്ങളുമായി ഇടപഴകുന്നു, അത് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്നു, അതൊക്കെ ചെയ്യുന്നു. അത് അപ്പോ കാലബ് കൊണ്ട് അഥവാ ശരീരം കൊണ്ട് ഉസ്ലത്തില്ല, ജനങ്ങൾക്കിടയിലാണ് ഇഖ്തിലാത്തുണ്ട്, ജനങ്ങളുമായി ഇടപഴകുന്നു, കല്യാണങ്ങളിൽ, സൽക്കാരങ്ങളിൽ, ജമാ ജമാകളിൽ, ജമാഅത്തുകളിൽ പങ്കെടുക്കുന്നു, അങ്ങാടികളിൽ പോകുന്നു, ജനങ്ങളുമായുള്ള ഇടപഴകലുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അവന്റെ ഹൃദയം ജനങ്ങളിൽ നിന്ന് അകന്ന്, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ആൾക്കൂട്ടത്തിൽ തനിയെ എന്നൊരു ഫ്രേസ് ഉണ്ടല്ലോ, ഒരു പ്രയോഗം ഉണ്ടല്ലോ, ആൾക്കൂട്ടത്തിൽ തനിയെ. ആൾക്കൂട്ടത്തിലാണ്, എല്ലായിടത്തും ഉണ്ട്, ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങളുമായി ചിരിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, സഹവസിക്കുന്നുണ്ടൊക്കെയുണ്ട്. പക്ഷെ അപ്പോഴും അവൻ ഉസ്ലത്തിലാണ്, അവന്റെ ഹൃദയം ഈ ജനങ്ങളിലേക്ക് മുഖ്തലിത്തല്ല. അപ്പൊ കൽബ് കൊണ്ട് അവൻ ഉസ്ലത്ത് തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ ഉസ്ലത്തിന്റെ വഴിയിലാണ്. എന്നാൽ കാലബ് അവൻ ജനങ്ങൾക്കിടയിലാണ്. അപ്പൊ മഹദി റാബിയാത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹായുടെ പ്രശസ്തമായ ഒരു വരികളൊക്കെ ഉണ്ട്, വരികളൊക്കെയുണ്ട്. അവരുടെ ഒരു മഹൽ ഒരു മഹൽ വചനം, കവിത പോലെ അവർ പറഞ്ഞ ഒരു വാക്ക്, വലഖദ് ജഅൽതുക ഫിൽ ഫുആദി മുഹദ്ദിസി വഅബഹ്തു ജിസ്മി മൻ അറാദ ജുലൂസി ഫൽജിസ്മു മിന്നി ലിൽ ജലീസി മുആനിസു വഹബീബു ഖൽബി ഫിൽ ഫുആദി അനീസി. ആ പറഞ്ഞതിന്റെ പൊരുൾ ഇതാണ്, അൽ ജിസ്മു മിൽ അൽ ജിസ്മു മിന്നി ലിൽ ജലീസി മുആനിസു എന്ന് പറഞ്ഞാൽ എന്റെ ശരീരം, അൽ ജിസ്മു മിന്നി യാനി ജിസ്മി, എന്റെ ശരീരം എന്റെ കൂടെ ഇരിക്കുന്നവർ അവരോട് മുആനിസാണ്. ചിലപ്പോൾ അവരോട് സംസാരിക്കും, ചിരിക്കും, അതുപോലെ അവരുമായി തമാശകളോ അല്ലെങ്കിൽ നല്ല ലൈറ്റ് മൊമെന്റ്സ് ഒക്കെ ഷെയർ ചെയ്യും എന്ന് പറഞ്ഞാൽ അവരോട് ഇടപഴകുന്ന അർത്ഥം, സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വമൊക്കെ ഇടപഴകും. ആ സമയത്തൊക്കെ ഹബീബു ഖൽബി ഫിൽ ഫുആദി അനീസി, ഹൃദയത്തിനകത്താണ് എപ്പോഴും ഹബീബുൽ ഖൽബ്, അത് ഫുആദ് ഹൃദയത്തിനകത്താണ് അനീസായി. ശരിക്കുമുള്ള എന്റെ നേരം പോക്ക് അല്ലെങ്കിൽ ടൈം പാസ്, പാസ് ടൈം, സന്തോഷം, ഇതൊക്കെ എന്റെ ഹൃദയത്തിലുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവുമായുള്ള അനുരാഗത്തെക്കുറിച്ചാണ് അവർ ആ സൂചിപ്പിക്കുന്നത്. അത് തന്നെയാണ് അബഹ്തു ജിസ്മി മൻ അറാദ ജുലൂസി, എന്റെ കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്റെ ശരീരം ഞാൻ വിട്ടുകൊടുക്കും. ശരീരം വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കൂടെ ഞാൻ ഇരിക്കും, വർത്തമാനം പറയും, അവരുടെ കൂടെ സമയം ചെലവഴിക്കും, സ്പെൻഡ് ചെയ്യാൻ തയ്യാറാ ഫിസിക്കലി. പക്ഷെ അപ്പോഴും എന്റെ മനസ്സിൽ അവരൊന്നും കയറിയിട്ടില്ല. കൂടെ ഇരിക്കുന്നവരുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ എന്റെ മനസ്സിൽ അവരൊന്നും കയറിയിട്ടില്ല. അവരോടൊക്കെ ഇടപഴകുമ്പോഴും സഹവസിക്കുമ്പോഴും ചിരിക്കുമ്പോഴും കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ മനസ്സിനകത്ത് അള്ളാഹു മാത്രമാണ് എന്ന് പറയുന്ന പ്രേമഭാജനമായി അള്ളാഹു മാത്രമാണ് എന്ന് പറയുന്ന റാബിയത്തുൽ അദവിയ തങ്ങളുടെ വച മഹദിയുടെ വചനം ഇതാണ് സൂചിപ്പിക്കുന്നത്. ഇഅ്തിസാലിന്റെ അല്ലെങ്കിൽ ഇഅ്തിസാൽ എന്ന് പറഞ്ഞല്ലോ, ഇഅ്തിസാൽ എന്ന് പറഞ്ഞാൽ മറ്റൊരു അർത്ഥത്തിലാണ് അത് പ്രയോഗിക്കാറ്. ഇഅ്തിസാൽ എന്ന് പറഞ്ഞാൽ മുഅ്തസിലി വാദം എന്നതിനാണ് സാധാരണ ഇഅ്തിസാൽ എന്ന് പറയുന്നത്. അത് എന്റെ നാവിൽ നിന്ന് അങ്ങനെ വന്നു എന്ന് മാത്രം. ഉസ്ലത്ത് ഇഅ്തസല എന്ന് പറഞ്ഞാൽ ഖുർആനൊക്കെ പ്രയോഗിച്ച ഒരു വാക്കാണ് ഇതേ അർത്ഥത്തിൽ തന്നെ, ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. സൂറത്തുൽ കഹ്ഫിലെ പതിനാറാമത്തെ ആയത്തിലുണ്ടല്ലോ, വൈദ് ഇഅ്തസൽതുമൂഹും വമാ യഅബുദൂന ഇല്ലല്ലാഹ് ഫഅവൂ ഇലൽ കഹ്ഫ് എന്ന്. അസ്ഹാബുൽ കഹ്ഫ് അഥവാ ഗുഹാവാസികൾ, അത് ഒരു തരം ഉസ്ലത്താണല്ലോ. ആ ഗുഹാവാസി ഒരു തരം എന്നല്ല, ജനങ്ങളിൽ നിന്നൊക്കെ അകന്ന് അവർ ഇനി നമ്മൾ ജനങ്ങൾക്കിടയിൽ താമസിച്ചതുകൊണ്ട് നമുക്ക് കുഴപ്പമേ വരുള്ളൂ, നമ്മുടെ ആദർശം നമ്മുടെ ആശയം അത് നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഏകാന്തവാസം ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് അവർ ജനങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആവുകയാണല്ലോ. ജനങ്ങളിൽ നിന്ന് അവർ മാറി താമസിക്കാനാണല്ലോ അവർ ആ ഗുഹക്കകത്ത് പോയിരിക്കുന്നതും അവിടെ ഉറങ്ങുന്നതും പത്ത് മുന്നൂറിലേറെ കൊല്ലം അവിടെ അവർ ചെലവഴിക്കുന്നതും ഒക്കെ. ആ ചരിത്രത്തിലേക്ക് പോവല്ല. അപ്പം ഇത് അഅ്തസൽതുമൂഹും, അവിടെ ഉസ്ലത്തിലേക്കുള്ള ഒരു പ്രയോഗം അല്ലെങ്കിൽ ഒരു സൂചന, റഫറൻസ്. വഇദ് അഅ്തസൽതുമൂഹും വമാ യഅബുദൂന ഇല്ലല്ലാഹ്, നിങ്ങൾ അവരെയും അള്ളാഹു അല്ലാതെ അവർ ആരാധിക്കുന്നതിനെയും ഒക്കെ നിങ്ങൾ വിട്ടുകഴിഞ്ഞ സ്ഥിതിക്ക് ഫഅവൂ ഇലൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഇനി നമ്മൾ നമ്മൾ മെന്റലി അവരോട് നമ്മൾ ഓൾറെഡി ഉസ്ലത്തിലായി. അവർ തമ്മിൽ തമ്മിൽ പറയുന്നൊരു വാക്കാണ്. മെന്റലി, ശാരീരിക മാനസികമായും ആദർശപരമായും നമ്മളിപ്പോൾ ജനങ്ങളിൽ നിന്ന് അകന്നാ കഴിയുന്നത്. അതുകൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ ഫിസിക്കലി കൂടെ ഭൗതികമായി കൂടെ ശരീരങ്ങൾ കൊണ്ടുകൂടെ നമ്മൾ ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയല്ലേ, അകന്നു നിൽക്കാം, അകന്നു നിൽക്കൂ എന്ന് അവർ തമ്മിൽ ഗുണദോഷിക്കുകയാണ്. അങ്ങനെ അവർ തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. അങ്ങനെയാണ് അവർ ഇത് അവൽ ഫിത്തിയത്തു ഇലൽ കഹ്ഫ് എന്ന് അള്ളാഹു തആല അവരെ പറ്റി ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ ഒരു വാക്കുകൂടെ ഈ അവസരത്തിൽ നമുക്ക് ശ്രദ്ധേയമാണ്. അവർ പറയുന്നുണ്ട്, പിന്നെ ഏറ്റവും അധികം അഷ്റഫുൽ മജാലിസ് അൽ ജുലൂസ് മഅൽ ഫിക്ര ഫി മൈദാനി തൗഹീദ്, തൗഹീദിന്റെ മൈതാനത്ത് അള്ളാഹുവെ മാത്രം കാണുന്ന അതാണല്ലോ, അള്ളാഹുവെ മാത്രം തനിപ്പിക്കുക അതാണല്ലോ തൗഹീദ്. തൗഹീദിന്റെ മൈതാനത്ത് ഈ ഫിക്രത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ് മജ്ലിസുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മജ്ലിസ്. അപ്പൊ മജ്ലിസ് എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ മനസ്സിൽ ഓടി വരെ കുറെ ആൾക്കാരൊക്കെ ഇരിക്കുക എന്നാ, കുറെ ആളുകൾക്കിട. അതാണല്ലോ സദസ്സ് എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നതിന് സദസ്സ് എന്ന് പറയില്ല. എന്നാലും ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയും ഏറ്റവും വലിയ സദസ്സ് അഷ്റഫുൽ മജാലിസ്, സദസ്സുകളിലെ ഏറ്റവും ശ്രേഷ്ഠ സദസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിക്രയിൽ നിമഗ്നരായി, ചിന്തകളിൽ നിമഗ്നരായി വ്യാപൃതരായി തൗഹീദിന്റെ മൈതാനത്തിരിക്കുന്നതാണ്. അബുൽ ഹസൻ ഷാദുലി തങ്ങളുടെ ഒരു പ്രസിദ്ധമായ വചനമുണ്ട്, സിമാറുൽ ഉസ്ല അദ്ദഫർ ബിബവാഹിബിൽ മിന്ന, അഥവാ ഉസ്ലത്തിന്റെ ഫലങ്ങൾ, ഉസ്ലത്ത് ഏകാന്തവാസത്തിന്റെ അതിന്റെ വലിയ ഫലങ്ങളാണ്, അതിന്റെ പഴങ്ങളാണ് അദ്ദഫർ ബിമവാഹിബിൽ മിന്ന, വലിയ വിജയങ്ങൾ നേടുക എന്നുള്ളത്. ആ വിജയങ്ങൾ അദ്ദേഹം തന്നെ വഹിയാർബ കശ്ഫുൽ ഖിതാ, മറകളൊക്കെ നീങ്ങുക എന്നുള്ളതാണ്. അതുപോലെ നുസൂലുർ റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം റഹ്മത്ത് അവതരിക്കുക എന്നുള്ളതാണ്, ലഭ്യമാവുക എന്നുള്ളതാണ്. വതഹഖുൽ മഹബ്ബ, അള്ളാഹുവിന്റെ മഹബ്ബത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുക എന്നുള്ളതാണ്, സഫ സഫലമാവുക എന്നുള്ളതാണ്. ലിസാനുസ്സിദ്ഖ്, സത്യസന്ധതയുടെ ഒരു ലിസാൻ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സ്വാദിഖീങ്ങളുടെ കൂട്ടത്തിലാവും, സത്യസന്ധതയുടെ കൂടെയാവും എന്നുള്ളതാണ്. അപ്പോൾ ഹൃദയത്തിന്റെ സലാമത്തു സദർ, സലാമത്തു സദറിന് ആവശ്യമാണ് ഉസ്ലത്ത് എന്നാണ് മഹാന്മാർ പറയുന്നത്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു വ്യക്തമാക്കിയതുമാണല്ലോ. സലീമായ ഒരു കൽബുമായി റബ്ബിനെ കണ്ടുമുട്ടുന്നവൻ, റബ്ബിലേക്ക് അണയുന്നവൻ മാത്രമാണ് അന്ന് വിജയി എന്ന് പറയുന്നുണ്ട്. ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട്, ലീ വഖത്തുൻ ലാ യസഉനി ഫീഹി ഗൈറു റബ്ബി, എനിക്ക് ചില സമയങ്ങളുണ്ട്, ലീ വഖ്തുൻ ലാ യസഉനി ഫീഹി ഗൈറു റബ്ബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾക്കിടയിൽ താമസിച്ച ഒരാളാണ് എന്ന് പറഞ്ഞാൽ അവർ പ്രവാചകന്മാരൊക്കെ അങ്ങനെ ജനങ്ങൾക്കിടയിലാണല്ലോ അവരുടെ കർമ്മരംഗം. അപ്പൊ ജനങ്ങൾക്കിടയിൽ, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്കൊപ്പം ജനങ്ങളെ നയിച്ച് ജീവിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയാം, എന്നാൽ ഇതിനൊക്കെ ഇടയിൽ ഈ ജനസംബന്ധമായി അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ജനകീയനായി ജീവിക്കുന്ന നബി തങ്ങൾ പറയാണ്, എനിക്ക് ചില സമയങ്ങളിൽ ലാ യസഉനി ഫീഹി ഗൈറു റബ്ബി, റബ്ബല്ലാതെ എനിക്കപ്പോ ഒന്നും പറ്റൂല, ലാ യസഉനി എനിക്ക് വിശാലമാവില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ റബ്ബുമായി ചെലവഴിക്കുന്ന ചില സ്വകാര്യ നിമിഷങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. വിശദീകരണം ചുരുക്കുന്നു. മഹാന്മാർ പറയുന്ന ഒരു ചർച്ച കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കുന്നു. മഹാന്മാരായ ആത്മീയ വഴിയിലെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഹൽവ ഉസ്ലത്തിന്റെ മറ്റൊരു വകഭേദമാണ്, അല്ലെങ്കിൽ മറ്റൊരു മറുവശമാണ് ഹൽവ. ഉസ്ലത്ത് ഹൽവത്ത് ഒക്കെ പരസ്പര പൂരകങ്ങളാണ്. ജനങ്ങളിൽ നിന്ന് അകന്നിരിക്കുമ്പോൾ ഇഅ്തസല, ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനാ പറയാം, അതാണ് ഉസ്ലത്ത്. അപ്പൊ ഹൽവത്ത് എന്ന് പറഞ്ഞാൽ ഏകാന്തത. ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ അവൻ ഏകാന്തതയിൽ എത്തിപ്പെടുമല്ലോ. അപ്പൊ ഉസ്ലത്തിന്റെ ഒരു എന്താ പറയാ, പരസ്പരം ഇന്റർറിലേറ്റഡ് ആണ്, പരസ്പര ബന്ധിതമാണ് ഉസ്ലത്തും ഹൽവത്തും. ഈ ഏകാന്തതയിൽ പ്രധാനപ്പെട്ട പത്ത് ഫവായിദുകൾ, അഷ്ർ ഫവായിദ് അസീമ, വളരെ മഹത്തായ പത്ത് മെച്ചങ്ങൾ, പത്ത് നേട്ടങ്ങൾ ഈ ഖൽവത്തിലൂടെ ഏകാന്തതയിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നത് ഉലമാ വിശദീകരിക്കുന്നുണ്ട്. ചുരുങ്ങിയ രൂപത്തിൽ ആ പത്തെണ്ണം നമ്മൾ പറഞ്ഞു പോവാണ്. അസ്സലാമത്തു മിൻ ആഫാത്തിൽ ലിസാൻ, ഒന്ന് നാവിന്റെ ആഫത്തുകളിൽ നിന്നുള്ള രക്ഷയാണ്. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ആളുകൾക്കിടയിൽ കഴിയുമ്പോഴാണ് സംസാരവും വർത്താനവും ഒക്കെ കൂടുക. ഗീബത്ത്, നമീമത്ത്, സൂർ, കദിബ്, കളവ് പറയാ, അല്ല അസത്യമായത് പറയാ, ഏഷണി പറയാ, പരദൂഷണം പറയാ, ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ കഴിയുമ്പോഴാണ്. ഒറ്റക്കൊരാൾ ഏകാന്തവാസത്തിലായിരിക്കുമ്പോൾ അവരുടെ നാവിന് ഈ പണിയൊന്നുമില്ല. അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക, റബ്ബിന്റെ ദിക്ർ പറയാന്നല്ലാതെ ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിന്റെ ആഫാത്തുൽ ലിസാൻ, ലിസാനിന്റെ അഥവാ നാവിന്റെ ആഫാത്തുകളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് ഒന്നാമത്. രണ്ടാമതായി ഹിഫ്ദുൽ ബസർ അഥവാ കണ്ണിനെ സൂക്ഷിക്കുക. അതും വ്യക്തമാണ്. ആളുകൾക്കിടയിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരുപാട് ഹറാമുകളിലേക്ക് നമ്മുടെ കണ്ണുകൾ ചെന്ന് പതിയും. ഹറാമായ കാഴ്ചകൾ പലതും, അള്ളാഹു ഇഷ്ടപ്പെടാത്ത, ദീൻ അനുവദിക്കാത്ത, ശരീഅത്ത് അനുവദിക്കാത്ത പല കാഴ്ചകളിലേക്കും നമ്മുടെ കണ്ണുകൾ ചെന്ന് പതിയും. എന്നാൽ ഉസ്ലത്തിലിരിക്കുന്ന ഒരാൾ ഏകാന്തവാസം അനുഷ്ഠിച്ച് അതൊരു സപര്യയായി തപസ്സായിരിക്കുന്ന ഒരു വ്യക്തിക്കൊരിക്കലും തന്നെ കണ്ണുകളിൽ നിന്ന് പാപങ്ങളുണ്ടാവില്ലല്ലോ. ആ കാര്യവും വ്യക്തമാണ്. അതുപോലെ മൂന്നാമത്തെ കാര്യം ഹിഫ്ദുൽ ഖൽബ് വസൗനുഹു അൻ റിയാഇ വൽ മുദാഹനത്തി വൽ മുദാറാത്തി വൽ മുജാമല വഗൈരിഹ, അഥവാ ലോകമാന്യം, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുക, ജനങ്ങൾക്കിടയിൽ നിൽക്കുമ്പോഴാണ് ഉണ്ടാവുക, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളത് അത് ഷിർക്കാണ്, ഷിർക്കുൽ അസ്ഗറാണ്, അള്ളാഹുവിൽ പങ്കുകാരെ ചേർക്കുന്നതിന് തുല്യമാണ്. ലോകമാന്യം മനുഷ്യന്മാർക്ക് വേണ്ടി നന്നാക്കുക, നമ്മുടെ നിസ്കാരങ്ങൾ, നമ്മുടെ നോമ്പുകൾ, നമ്മുടെ അമലുകൾ, നമ്മുടെ സ്വാലിഹാത്ത്, അല്ലെങ്കിൽ നമ്മളെല്ലാം ചെയ്യുന്നത് മനുഷ്യന്മാർക്ക് വേണ്ടിയായി പോവുക, അതോടുകൂടി അത് ഏറ്റവും വലിയ ഒരു വലിയ പാതകമായി തീരുകയാണ്. അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ടത് അത് മനുഷ്യന്മാർക്ക് വേണ്ടിയാകുക എന്ന് പറയുമ്പോൾ അത് മനുഷ്യന്മാർക്കിടയിൽ ഇടപഴകുമ്പോഴാണ് ആ ഒരു സാധ്യത, അപകട സാധ്യത. ഒറ്റക്ക് വസിക്കുമ്പോൾ ഏകാന്തവാസം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തപസ്യ അല്ലെങ്കിൽ തപസ് ഇരിക്കുന്ന പോലെ അതൊരു ഏകാന്തത ഒരു സപര്യയാക്കി തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യൂല. കാരണം ജനങ്ങൾ നമ്മളെ കാണാനിരിക്കുന്നില്ല, ഖൽവത്തിലാണല്ലോ. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി നന്നാക്കുക എന്നതിൽ നിന്ന് ലോകമാന്യം എന്ന മഹാ അപകടത്തിൽ നിന്നുമുള്ള രക്ഷ, അതും ഈ ഖൽവത്തിന്റെ ഒരു മഹത്വ ഒരു മഹത്വ മഹത്വമേറിയ ഗുണഫലമാണ്. നാലാമത്തത് ഹുസൂലു സുഹ്ദി ഫി ദുനിയാ വൽ ഖനാഅത്തു മിൻഹ, ദുനിയാവിലുള്ള സുഹ്ദ് പരിത്യാഗം, അത് നമുക്ക് ലഭ്യമാകും. ഇസ്ഹദ് ഫി ദുനിയാ യുഹിബ്ബകല്ലാഹ്, ഹദീസ് നബവി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയുന്ന ഹദീസാണല്ലോ. അഞ്ചാമത്തത് അസ്സലാമത്തു മിൻ സുഹ്ബത്തിൽ അശ്റാരി വൽ അർദാൽ, നിന്ദ്യന്മാര്, മോശപ്പെട്ട ആളുകൾ, ആ മോശപ്പെട്ട ആളുകളിൽ നിന്ന് ഷർറിന്റെ അഹലുകാരിൽ നിന്നുള്ള മോചനം, സലാമത്ത് നമുക്ക് ലഭ്യമാകുമല്ലേ. ഏകാന്തമായിരിക്കുമ്പോൾ അവരാരും നമ്മെ ശല്യപ്പെടുത്തില്ല. ഷർറിന്റെ ആളുകളോടുള്ള സഹവാസം നമ്മെ നഷ്ടപ്പെടുത്തും, നമ്മെ നശിപ്പിക്കുമല്ലോ. അതിൽ നിന്ന് രക്ഷപ്പെടാം രക്ഷപ്പെടാം ഖൽവത്തിലൂടെ. ആറാമത്തത് തഫറുൽ ഇബാദ വൽ അദ്കാർ വൽ അസായിം, അഥവാ ദിക്റുകൾക്ക്, ഇബാദത്തുകൾക്ക്, മറ്റ് അസീമകൾക്ക്, മറ്റ് കാര്യമായ വിഷയങ്ങൾക്കൊക്കെ നമുക്ക് സമയം ചെലവഴിക്കാൻ ഇഷ്ടംപോലെ സമയം കിട്ടും. ജനങ്ങൾക്കിടയിൽ ഇടപഴകി അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ പലപ്പോഴും നമുക്ക് സമയം വേസ്റ്റായി പോകും. അത് വിശദീകരിക്കേണ്ട കാര്യമല്ല, നമുക്കറിയാം. കുറേ നേരം പോക്കായി കുറേ ടൈം വെറുതെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുക. ഉസ്ലത്തിലിരിക്കുമ്പോൾ ഇഷ്ടംപോലെ സമയം കിട്ടും. ആ ഉള്ള സമയം മുഴുവനും നമുക്ക് ഇബാദത്തുകൾക്ക് വേണ്ടി തന്നെ ചെലവഴിക്കാനാകും. ഖൂത്തുൽ ഖുലൂബിൽ മഹാനായ അബൂ താലിബിൽ മക്കി തങ്ങൾ പറയുന്നുണ്ട്, വമ്മൽ ഖൽവ ഫഇന്നഹാ തഫറുൽ ഖൽബി മിനൽ ഖൽഖ് വതജമ്മുഉൽ ഹിമ്മത്തി ബിൽ ഖാലിഖ് വതഖവ്വിൽ അസ്മി അല സബാത്ത്.
മഹാനവർകൾ പറയാ ഖൂത്തുൽ ഖുലൂബ്, അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിന്റെ പേര് തന്നെ ഖൂത്തുൽ ഖുലൂബ്, ഹൃദയങ്ങളുടെ അന്നം, ഹൃദയങ്ങളുടെ ഭക്ഷണം എന്നാണ്, ഹൃദയങ്ങളുടെ പോഷണം, ആത്മാവിന്റെ പോഷണം. അദ്ദേഹം പറയാ അൽ ഖൽവ, ഖൽവത്തിന്റെ മെച്ചം അഥവാ ഏകാന്തതയുടെ മെച്ചം തഫർറുഖുൽ ഖൽബി മിനൽ ഖൽഖ്, ജനങ്ങളിൽ നിന്നൊക്കെ ഹൃദയം അകന്നു നിൽക്കുക എന്നുള്ളതാണ്. വതജമ്മുൽ ഹിമ്മ, മനുഷ്യന്റെ ഹിമ്മത്ത്, നിശ്ചയദാർഢ്യം, അവന്റെ മനസ്സ്, മനക്കരുത്ത്, അതൊക്കെ തജമ്മുവാണ്, അതൊക്കെ അവന് സ്വരുക്കൂട്ടി വെക്കാൻ പറ്റും അള്ളാഹുവുമായുള്ള ചിന്തകൾക്ക് മാത്രം. വതഖവ്വിൽ ആസ്മി അല സബാത്ത്, ഹൃദയം ഇടറിപ്പോകാതെ ഉറപ്പിച്ചു നിർത്താനുമാകും. ഏഴാമത്തെ ഫായിദ, അതല്ലെങ്കിൽ അതിന്റെ മെച്ചം, വിജിദാനു ഹലാവത്തി താഅത്തി വലദ്ദത്തിൽ ഇബാദാത്തി വമുതഅത്തിൽ മുനാജാത്ത്, അഥവാ താഅത്തുകൾ, അള്ളാഹുവിന് ചെയ്യുന്ന താഅത്തുകളുടെ ഹലാവത്ത് നമുക്ക് നേടാം. അതുപോലെ ഇബാദത്തുകളുടെ മാധുര്യവും അതിന്റെ രുചിയും രസവും നുകരാം. അതുപോലെ അള്ളാഹുവുമായുള്ള മുനാജാത്തിന്റെ സംഭാഷണത്തിന്റെ മാധുര്യം നമുക്ക് അനുഭവവേദ്യമാകും. നമ്മൾ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് അള്ളാഹുവുമായിട്ട് നമ്മുടെ സ്വകാര്യത, അല്ലെങ്കിൽ സ്വകാര്യ നിമിഷങ്ങൾ, സ്വകാര്യ സമയങ്ങളിൽ അത് അള്ളാഹുവുമായി ചെലവഴിക്കുമ്പോൾ കിട്ടുന്ന മുനാജാത്തിന്റെ ഒരു മാധുര്യമുണ്ട്. ഇപ്പോ മഹാന്മാർ പറയുന്നുണ്ട്, ഈ ഖൽവത്തിലിരിക്കുന്ന മഹാന്മാരൊക്കെ അവർ പലപ്പോഴും പലരും മുൻഗാമികളിൽ അവർ പലപ്പോഴും പാതിരാ സമയങ്ങളിൽ അവർ തുള്ളിച്ചാടി അവർ ആർത്ത നാദം മുഴക്കി അല്ലെങ്കിൽ സന്തോഷത്തോട് വിളിച്ചു പറയാണ്, ഐന അബ്നാ ഉൽ മുലൂക്കി മിൻ ഹാദിഹിൽ ലദ്ദാത്ത്, രാജകുമാരന്മാരെവിടെ, നമ്മൾ ഈ അനുഭവിക്കുന്ന സുഖമുണ്ടോ അവരറിയുന്നു. അപ്പൊ അള്ളാഹുവുമായുള്ള മുനാജാത്തിലങ്ങ് ലയിച്ചു ചേരുമ്പോൾ അവർക്ക് കിട്ടുന്ന ആത്മീയമായ അനുഭൂതി അത് അവർണ്ണനീയവും അവാച്യവുമാണ്. അവരതിനെ അത് എക്സ്പ്രസ് ചെയ്യുന്നത് അങ്ങനെയാണ്. രാജകുമാരന്മാർ രാജ്യത്തെ ഏറ്റവും സുഖ സന്തോഷങ്ങൾ അനുഭവിച്ചുകൊണ്ട്, സുഖഭോഗ സുഖങ്ങളൊക്കെ അനുവദിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് അവരിങ്ങനെ മദ്യപിച്ച് അല്ലെങ്കിൽ മധുരോ മധുരോ മതോന്മത്തരായിട്ട് അവർ കഴിയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. എന്നാൽ അവരൊന്നും നമ്മളെ സുഖം അനുഭവിക്കുന്നില്ല. അവർ അവരുടെ കാഴ്ചപ്പാടിൽ വലിയ സുഖം അനുഭവിക്കുന്നവരാണ്, പക്ഷെ അവർ ഒരു സുഖവും അനുഭവിക്കുന്നില്ല. നമ്മൾ ഈ അനുഭവിക്കുന്ന സുഖങ്ങൾ എത്ര മഹത്തരം എന്നവർ പറയുന്നതാണ്. അപ്പോ ഈ ഹലാവത്ത് ആ മാ പലർക്കുള്ള നമുക്കൊക്കെയുള്ള പരാതി അതാണ്, നമ്മളുടെ പലപ്പോഴുള്ള പരിഭവം അതാണ്. ഇബാദത്ത് നമ്മളങ്ങനെ എടുക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ ഒരു മാധുര്യം കിട്ടുന്നില്ല. നിസ്കരിക്കുന്നു, അതുപോലെ ഖുർആൻ ഓതുന്നു, അമലുകൾ ചെയ്യുന്നു, പക്ഷെ അതിന്റെ ഒരു മാധുര്യം, ഹലാവത്ത് കിട്ടുന്നില്ല. ആ ഹലാവത്ത് കിട്ടാൻ ഏറ്റവും പ്രചോദകമാണ്, ഏറ്റവും സഹായകമാണ് ഈ ഏകാന്തത എന്ന് മഹാന്മാർ പറഞ്ഞു വെക്കുക. ഈ അബൂ താലിബിൽ മക്കി മക്കി തന്നെ സാഹിബ് ഖൗത്തുൽ ഖുലൂബ് അദ്ദേഹം പറയുന്നുണ്ട്, ലാ യകൂനുൽ മുരീദു സാദിഖൻ, ഒരു മുരീദ് ശരിക്കും സാദിഖാവില്ല, ഹത്താ യജിദ ഫിൽ ഖൽവതി മിനൽ ഹലാവതി വൻ നശാത്തി വൽ ഖുവ്വ മാ ലാ യജിദുഹു ഫിൽ അലാനിയ ഹത്താ യകൂന ഉൻസുഹു ഫിൽ വഹ്ദ വറൗഹുഹു ഫിൽ ഖൽവ വഅഹ്സനു അഅമാലിഹി ഫിസ് സിർ. വളരെ വിശദീകരിക്കേണ്ട വാക്യമാണ്, നമ്മൾ ദൈർഘ്യം ഭയന്നുകൊണ്ട് ചുരുക്കി പറയാം. അബൂ താലിബിൽ മക്കി തങ്ങൾ പറയാണ്, ഒരു മുരീദിന് ശരിയായ അർത്ഥത്തിൽ അവൻ സത്യസന്ധനായ അർത്ഥത്തിൽ അവൻ മുരീദാകണമെങ്കിൽ അവന് പബ്ലിക്കിൽ ജനങ്ങൾ നോക്കി നിൽക്കെ, ജനങ്ങൾ കാണുകെ ഇബാദത്തെടുക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ സുഖവും സന്തോഷവും ആത്മീയമായ ഒരു അനുഭൂതിയും അവന് കിട്ടേണ്ടത് ഏകാന്തതയിലാകുമ്പോഴാണ്. നമ്മളെ പള്ളിയിൽ പോയിട്ട് ആൾക്കാർക്ക് ആളുകൾക്കിടയിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതിയേക്കാൾ ഏകാന്തതയിൽ ഒറ്റയ്ക്കിരുന്ന് ഇരുട്ടുമുറിയിൽ അവനും അള്ളാഹുവുമായി മാത്രം ചെയ്യുന്ന ഇബാദത്തുകളിൽ അവന് കൂടുതൽ മാധുര്യം കിട്ടുക എന്നുള്ളതാണ്. അവിടെയാണ് ജനങ്ങൾക്കിടയിലാവുമ്പോൾ ജനങ്ങൾ കാണാനാണ്, ജനങ്ങൾ നല്ല നല്ല അഭിപ്രായം രേഖപ്പെടുത്താനാണ്, ജനങ്ങൾക്ക് അവരെ പറ്റി നല്ല അഭിപ്രായം ഉണ്ടാവാനാണ് എന്നുള്ള ഒരു മുറ ആ തിരിയ അവിടെ വരും. എന്നാൽ ഏകാന്തതയിൽ ഒറ്റയ്ക്കിരുന്നുകൊണ്ട് ഇബാദത്തെടുക്കുന്നവൻ അങ്ങനെ ഒരാളെയും കണ്ണിൽ സോപ്പിടാനില്ല, കണ്ണിൽ കണ്ണിൽ പൊടിയിടാനില്ല, അത് ആരുടെയും നല്ല അഭിപ്രായം അവൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അവിടെ അവൻ ശരിയായ മാധുര്യം ഇബാദത്തുകൾക്ക് അനുഭവിക്കും. ആ കിട്ടുന്ന അനുഭൂതി അത് അതിമഹത്തരമായിരിക്കും, അവർണ്ണനീയവും അവാജ്യവുമായിരിക്കും. അതുപോലെ എട്ടാമത്തത് റാഹത്തുൽ ഖൽബി വൽ ബദൻ, ഹൃദയത്തിനും ശരീരത്തിനും ഒക്കെ റാഹത്തായിരിക്കും ഒറ്റക്ക് ഈ ഖൽവത്ത് തിരഞ്ഞെടുക്കുമ്പോൾ. ജനങ്ങൾക്കിടയിലാകുമ്പോൾ ജനങ്ങളുടെ അത, ജനങ്ങളുടെ പല കാരണം ഇർലാഉൽ ഇർലാഉൻ നാസ്, ജനങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ആയത്തുല്ലാ തുറാം എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അതൊരിക്കലും നേടിയെടുക്കാൻ പാടില്ല. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ കോലം കെട്ടേണ്ടി വരും. അങ്ങനെയൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്താലും അവർക്ക് നമ്മളെപ്പറ്റി ചിലപ്പോൾ ഒരു പക്ഷേ മൈനസായ നെഗറ്റീവായ അഭിപ്രായങ്ങളായിരിക്കും, അല്ലെങ്കിൽ വിമർശനങ്ങളായിരിക്കും. അപ്പോൾ വളരെ തായ്പുള്ള കാര്യമാണ് ജനങ്ങൾക്കിടയിൽ ജീവിക്കുക, ജനങ്ങൾക്ക് ഇടയിൽ ഇടപഴകി പോവുക എന്നുള്ളത് ഒരുപാട് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ അതിന് വേണ്ടി വരും. ഉസ്ലത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ഉസ്ലത്തിൽ അങ്ങനെയുള്ള ഒരു പ്രയാസങ്ങളുമില്ല. ജനങ്ങൾ നമ്മളെ കുറ്റം പറയുന്നെന്നോ ജനങ്ങൾ നമ്മളെ ആക്ഷേപിക്കുന്നെന്നോ അല്ലെങ്കിൽ നമ്മളെ മോശമാക്കുന്നെന്നോ വിമർശിക്കുന്നെന്നോ കുറ്റങ്ങളും കുറവുകളും അവർ പറയുന്നെന്നോ എന്നുള്ള ആശങ്കയൊന്നും ഖൽവത്തിലാകുമ്പോൾ ഇല്ല. ഒമ്പതാമത്തത് സിയാനത്തു നഫ്സി വദ്ദീൻ, ഹൃദയ നമ്മുടെ നഫ്സിനെയും ദീനിനെയും നമ്മൾ കാക്കുക. മിന തഅറുദുൽ ആഫാത്തി വൽ അശ്റാർ വൽ ഖുസൂമാത്ത് അല്ലത്തി തൂജിബുഹൽ ഖൽത്ത. ജനങ്ങൾക്കിടയിൽ ഖൽവത്തിന്റെ ഓപ്പോസിറ്റാണ് ഖൽത്ത. ഖൽത്ത എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിലുള്ള ഇഖ്തിലാത്ത്, ജനങ്ങൾക്കിടയിൽ അധിവസിക്കുമ്പോൾ ഇടപഴകി ജീവിക്കുമ്പോഴുണ്ടായേക്കാവുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നുമുള്ള ഒരു വിമോചനം നമുക്ക് കിട്ടുക. ഷാഫി തങ്ങളുടെ പ്രശസ്തമായ വരികളുണ്ടല്ലോ, വമൻ യദുഖി ദുന്യ ഫഇന്നീ തഇംതുഹ വസീഖ ഇലയ്യ അഅ്ബുഹാ വഅദാബുഹാ ഫലം ആറഹാ ഇല്ല ഗുറൂറൻ വബാതില കമാ ലാഹ ഫീ ളഹ്രിൽ ഫലാത്തി സറാബുഹാ വമാ ഹിയ ഇല്ലാ ജീഫത്തുൻ മുസ്തഹീലതു അലൈഹാ കിലാബുൻ ഹമ്മുഹുന്ന ഇജ്തിദാബുഹാ ഫഇൻ തജ്തദിബ് ഫഇൻ തജ്തനിബ്ഹാ ഇശ്ത സിൽമൻ ലിഅഹ്ലിഹാ വഇൻ തജ്തദിബ്ഹാ നാഹശത്ക കിലാബുഹാ ഫതൂബാ ലിനഫ്സിൻ ഔതഅത് ഖഅറ ബൈതിഹാ മുഗല്ലഖത്തൽ അബ്വാബി മുർഹൻ ഹിജാബുഹാ. വളരെ വിശദീകരിക്കേണ്ട വരികളാണ്. നമ്മുടെ ഈ വോയിസിന്റെ ദൈർഘ്യം ഭയക്കുന്നത് കൊണ്ട് ഞാൻ വിശദീകരണത്തിലേക്ക് പോവുകയല്ല. അതിന്റെ വാക്കുകളിലൂടെ ഈ വരികളിലൂടെ ഷാഫി ഇമാം പറഞ്ഞ് നമ്മൾ വ്യക്തമായി നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരുന്നതും അതാണ്. ഏകാ ജനങ്ങൾക്കിടയിൽ ഇടപഴകുമ്പോഴുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, മുഖാലത്തുന്നാസ്, ജനങ്ങളൊക്കെ എന്തിന്റെ പിറകിലാണ്, ജനങ്ങളൊക്കെ എന്തിനാണ്, അവരുടെ അജണ്ട എന്താണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കതിനോടൊക്കെ ഒരുതരം വിരക്തി തോന്നും, നമ്മൾ നമ്മളിലേക്ക് തന്നെ ഉൾവലിയും. അങ്ങനെ നമ്മുടെ സമയവും നമ്മുടെ അധ്വാനവും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൂടുതൽ ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് ചെലവഴിക്കാനുമാകും.
എന്നാൽ ഈ പറഞ്ഞതിൽ നിന്ന് ജനകീയമായ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോട്ടം വേണമെന്നല്ല പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യണം. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കള്, അയൽക്കാര്, കുടുംബക്കാര്, അതുപോലെ നമ്മുടെ കൂട്ട് ജീവിക്കുന്ന കൂടെ മനുഷ്യൻ സാമൂഹ്യ സൃഷ്ടിയാണ്. മനുഷ്യനൊരു എന്താ പറയാ, സോഷ്യലി നമുക്കൊരുപാട് താവുനിന്റെ മാർഗം, താവുനോളെ പറ്റി തഖ്വ ഖുർആൻ പറഞ്ഞതാണല്ലോ. അതൊക്കെ നമ്മൾ ചെയ്യുക, അതൊക്കെ എങ്ങനെയൊക്കെ തന്നെ ജീവിക്കുക. പക്ഷെ അതോടൊപ്പം അതോടൊപ്പം ഈ ഉസ്ലത്ത് എന്ന് പറഞ്ഞാൽ മാനസികമായെങ്കിലും അവരിൽ നിന്നകന്ന് നമ്മുടെ കാര്യങ്ങൾക്ക് അള്ളാഹു നമ്മളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടി നടത്തം. അതാണ്, അല്ലാതെ അതിലൊരു സ്വാർത്ഥത, നമ്മുടെ കാര്യം എന്ന് പറയുമ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് എന്ന അർത്ഥത്തിലല്ല. അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്, അത് രൂഢമൂലമാക്കുന്നതിന് തടസ്സമാകുന്ന വിധത്തിലുള്ള ജനകീയ ബന്ധങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതാണ് ആത്മീയതയുടെ വഴി. പത്താമത്തേത് തമക്കുനു മിൻ ഇബാദത്തി തഫക്കുർ വൽ ഇഅ്തിബാർ വഹുവൽ മൗദൂഉൽ അഹമ്മുൽ മുഹിമ്മു ഫിൽ ഖൽവ. അതാണല്ലോ, അഥവാ ഇഅ്തിബാറിൽ തഫക്കുറിൽ നമ്മൾ ഈ പത്ത് ഈ പന്ത്രണ്ടാമത്തെ ഈ ഹിക്മത്തിന്റെ വിഷയവും തന്നെയാണ്. മൈദാനുൽ ഫിക്രയിൽ, മൈദാനുൽ ഫിക്രത്തിന്റെ മൈതാനത്തിൽ, ചിന്തയുടെ മൈതാനത്തിൽ, ചിന്ത എന്ന് പറയുമ്പോൾ വെറും ചിന്തയല്ല, കാടുകേറിയ എന്തോ അപഥ ചിന്തകളല്ല, അല്ലെങ്കിൽ വഴിവിട്ട ചിന്തകളല്ല. അള്ളാഹുവെ കുറിച്ച്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച്, നമ്മുടെ നഫ്സുകളെക്കുറിച്ച്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ, അള്ളാഹുവിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ചിന്തകളാണ്. അല്ലാതെ എന്തെങ്കിലും നമ്മൾ കാടുകയറി ചിന്തിച്ചത് കൊണ്ട് അള്ളാഹുവിലേക്ക് എത്തൂല. അള്ളാഹുവിലേക്ക് നമ്മളെ എത്തിക്കുന്ന ചിന്തകൾ, ആ ചിന്തകളുടെ മൈതാനത്ത് ഹൃദയത്തെ നമ്മൾ വ്യവഹരി വിഹരിക്കാൻ വിട്ടാൽ, ആ ഹൃദയത്തെ നമ്മൾ മേയാൻ വിട്ടാൽ അതിലൂടെ നമ്മുടെ ഹൃദയത്തിന് വലിയ പക്വത കൈവരും എന്നാണ് മഹാനവറുകൾ ഈ പറയുന്നത്. ഏതായാലും ഈ പന്ത്രണ്ടാമത്തെ ഹിക്മത്ത് വളരെ പഠനാർഹമായ, വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മഹാനായ കഅബുൽ അഹ്ബാർ തങ്ങളുടെ ഒരു വാക്കുണ്ട്, മൻ അറാദ ശറഫൽ ആഖിറ ഫല്യുക്സിർ മിന തഫക്കുർ. തഫക്കുർ ആഖിറത്തിൽ ഉഖ്റവി ജീവിതത്തിലെ ഷറഫിന് നമുക്ക് വളരെ ഷറഫ് നേടാൻ, ഉഖ്റവി ജീവിതത്തിലെ മഹാത്മ്യവും ശ്രേഷ്ഠതയും നേടാൻ നമുക്ക് സഹായിക്കുന്ന വലിയൊരു കാര്യമാണ് തഫക്കുർ. അതുകൊണ്ട് അബൂദർദാ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, എന്റെ ഇബാദത്തുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്ത് തഫക്കുറാണ്. ലിഅന്നഹു യൂസിലുനി ഇലാ ഹഖായിഖുൽ ഉമൂർ, കാര്യങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് എന്നെ കൊണ്ടെത്തിക്കുന്നത് ആ തഫക്കുറാണ് എന്ന്. ഇമാം ഹസൻ ബസറി റഹിമഹുല്ല അവരുടെ ഒരു വാക്കുകൾ വാക്കുകൂടി ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച, ഈ വിവരണം ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കാം. അദ്ദേഹം പറയുന്നുണ്ട്, അൽ ഫിക്റ മിർആതുൻ തുരീക ഹസനക മിൻ സയ്യിഅതിക് മിൻ സയ്യിഇക്, നിന്റെ നന്മ നിന്റെ തിന്മ ഇത് രണ്ടും നിനക്ക് വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു കണ്ണാടിയാണ്. നീ നിന്റെ മുഖം, ആത്മാവിന്റെ മുഖം നോക്കുന്ന ഒരു കണ്ണാടിയാണ് ഫിക്ര. അതുകൊണ്ട് ആ ഒരു ഫിക്രയിൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള, അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന ഫിക്രകളിൽ മനസ്സിനെ വ്യാപരിക്കാൻ വിടണമെങ്കിലുള്ള ഉസ്ലത്ത് ആവശ്യമാണ്. ആ ഉസ്ലത്തിനോളം, ആ ഏകാന്തതയോളം, ആ ഖൽവത്തിനോളം നമ്മുടെ ഹൃദയങ്ങൾക്ക് സഹായകമായ, വിശേഷ എന്ന് പറഞ്ഞാൽ ആത്മീയ യാത്ര സഫലമാകുന്നതിന് നമ്മെ സഹായിക്കുന്ന മറ്റൊരു ഘടകവും മറ്റൊരു കാര്യവും ഇല്ല എന്ന ഈ പന്ത്രണ്ടാമത്തെ ഹിക്മത്ത് വളരെയേറെ നമ്മെ കണ്ണ് തുറപ്പിക്കേണ്ട ഒരു തത്വോപദേശം തന്നെയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.